എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നവംബർ പതിനെട്ടിന് ചങ്ങനാശ്ശേരി നമ്പിമടകം കുടുംബത്തിലാണ് ജനിച്ചത് അവിടെ പ്രൈമറി സ്കൂളിൽ എൻ്റെ അധ്യാപക ഫാദർ പിതാവ് അധ്യാപകനായിരുന്നു പ്രൈമറി സ്കൂൾ വടക്കര പ്രൈമറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത് ആദ്യത്തെ നാല് വയസ്സ് വരെ അല്ല നാലാം ക്ലാസ് വരെ അതിനുശേഷം പിന്നെ എസ് ബി ഹൈ സ്കൂളിൽ പത്താം ക്ലാസ് പഠിച്ചു പത്താം ക്ലാസ്സിലെ അറുപത്തെട്ടിൽ പാസ്സായി അതിന് ശേഷം എസ് ബി കോളേജിൽ അറുപത്തെട്ട് മുതൽ എഴുപത്തി മൂന്ന് വരെ പഠിച്ചു ഇംഗ്ലീഷ് ലിറ്ററേച്ചറായിരുന്നു സാഹിത്യത്തിൽ ചെറുപ്പം മുതലേ താല്പര്യം ഉണ്ടായിരുന്നു അപ്പം ചെറുപ്പം മുതലേ അയാളൊക്കെ കുത്തി കുറിച്ചിട്ടുണ്ട് പക്ഷേ അതൊന്നും പബ്ലിഷ് ചെയ്തിട്ടൊന്നുമില്ല ചെറിയ ചെറിയ കവിത ശകലങ്ങളൊക്കെ ആയിരുന്നു കുറിക്കുന്നത് പിന്നെ കഥ എഴുതാനും നോവൽ എഴുതാനും ഒക്കെ വലിയ താല്പര്യമായിരുന്നു അതിന് ശേഷം അവിടെ തന്നെ ജോലി പിന്നെ ഞാൻ എസ് ബി ഐ കോളേജിൽ പഠനം കഴിഞ്ഞ ശേഷം കുറേ കുറേ വർഷം പാർലൽ കോളേജിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തു ഇംഗ്ലീഷായിരുന്നു പഠിപ്പിക്കുന്നത് അങ്ങനെ അഞ്ച് സ്ഥലത്ത് ഒരേ സമയം ഇംഗ്ലീഷ് അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു അതിന് ശേഷം കെ എസ് ആർ ടി സിയിൽ ഏഴു വർഷം ജോലി ചെയ്തു ആദ്യത്തെ പോസ്റ്റിങ് തൃശ്ശൂരായിരുന്നു അതിനുശേഷം ചങ്ങനാശ്ശേരി വന്നു ചങ്ങനാശ്ശേരിയിൽ എൺപത്തഞ്ച് പേര് ജോലി ചെയ്തതിന് ശേഷമാണ് അമേരിക്കയ്ക്ക് വന്നത് എൻ്റെ പിതാവിൻ്റെ പേര് തോമസ് ദേവസ്യ നമ്പി ദേവസ്യ ദേവസ്യാ സാറെന്ന് പറയും അമ്മയുടെ പേര് അന്നമ്മ ദേവസ്യ എട്ട് സഹോദരങ്ങളാണ് ഉണ്ടായിരുന്നത് അതിൽ രണ്ടുപേര് ചെറുപ്പത്തിലെ അല്ല ഒരാൾ ചെറുപ്പത്തിലെ മരിച്ചുപോയി ഒരാൾ അമേരിക്കയിലേക്ക് വരാനായിട്ട് ഞാൻ വിസ എല്ലാം റെഡിയാക്കിയിരുന്നപ്പോഴത്തേക്ക് പ്രോസസിങ് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേന് ഒരാൾ അവിടെ വെച്ച് മരിച്ചു അതിനുശേഷം ഞാൻ എൺപത്തഞ്ചിൽ അമേരിക്കയിൽ വന്നതിന് ശേഷം നാട്ടുവച്ച എഴുതാൻ തുടങ്ങിയതാണ് കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതലെയൊക്കെ എഴുതിയ കഥകൾ ഇപ്പോഴും കയ്യിലിട്ടുണ്ടൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല അത് അതിനുശേഷം എഴുപത്തിയഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് അന്നത്തെ നല്ല കാലാവസ്ഥ അതായത് എല്ലാ ഇടത്തും അച്ചടക്കവും ഓഫീസുകളെല്ലാം നല്ല പ്രവർത്തനവും ഒക്കെ ചെയ്തപ്പോഴത്തേക്കിന് അത് കണ്ടുകൊണ്ട് ഒരു കവിത എഴുതി പക്ഷേ അടി രാഷ്ട്രീയമായ യാതൊരു ചിന്താഗതിയും അതിനകത്തില്ല നല്ല ഒരു സമയം നല്ല പിന്നെ അന്തരീക്ഷം നല്ല അച്ചടക്കമുള്ള അന്തരീക്ഷമൊക്കെ കണ്ടുകൊണ്ട് ഒരു എഴുതിയ ഒരു കവിതയാണ് അത് രാഷ്ട്രീയമൊന്നുമില്ല എങ്കിലും അടിയന്തരാവസ്ഥ കാലത്താണ് അത് എഴുതിയത് അത് പിന്നീടാണ് പ്രസിദ്ധീകരിച്ചത് ആദ്യമൊന്നും പ്രസിദ്ധീകരിച്ചില്ല പിന്നീട് പിന്നെ ദീപിക മന ദീപികയിലും കേരളഭൂഷണത്തിലും എല്ലാം എഴുതിയിട്ടുണ്ട് കഥകളും കവിതകളും ലേഖനങ്ങളുമൊക്കെ ദീപികയിൽ ഏറ്റവും ആദ്യമായിട്ട് വന്നത് ഒരു പിന്നെ അവിടെ നിന്ന് ദീപിക കേരളഭൂഷണം അങ്ങനെ പല പത്രങ്ങളിലും പ്രസിദ്ധീകരിച്ചു എഴുപത്തഞ്ചിലോ ദീപികയിലെ മുഖ്യ ലേഖനമായിട്ട് വന്നത് ഓണം ഒരു മാതൃകാ ലോക സങ്കല്പം എന്ന കവിതയാണ് അല്ല സോറി ലേഖനമാണ് ആദ്യമായിട്ട് പ്രധാന ലേഖനമായിട്ട് വന്നത് പിന്നീട് കേരളഭൂഷണത്തിൽ കഥകൾ പലതും വന്നു അതിനുശേഷം എൺപത്തഞ്ചിലെ അമേരിക്കയിലേക്ക് വന്നു ഇവിടെ വെച്ച് എഴുത്തു തുടരുന്നു നാല് പുസ്തകങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അഞ്ചാമത്തെ പുസ്തകം ഈ വർഷാവസാനത്തോടെ പ്രസിദ്ധീകരിക്കുന്നതാണ് അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഒരു എൺപത്തഞ്ച് തൊട്ട് രണ്ടായിരം വരെ ഞാൻ മെസ്കിറ്റിലാണ് താമസിച്ചിരുന്നത് ഇടാളത്തിൽ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിലിവിടെ വീട് മേടിച്ചു ഇപ്പം മിസോറി സിറ്റിയിൽ താമസിക്കുന്നു രണ്ടും മൂന്ന് മക്കളുണ്ട് പിന്നെ രണ്ടുപേരും കല്യാണം കഴിച്ചു ഏറ്റവും വളയാൾ ഓട്ടീസ് ഉള്ള ഒരു കുട്ടിയാണ് മുപ്പത്തഞ്ച് വയസ്സുണ്ട് താങ്ക് യു സർ ഇത്രയും വിവരങ്ങൾ തന്നതിൽ വളരെ സന്തോഷം കാലാവസ്ഥ പ്രതികൂലമായ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് നമുക്ക് ആകത്തിരുന്ന് സംസാരിക്കാം താങ്ക് യു താങ്ക്